So guys, welcome to channel. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതാണ് എൻ്റെ വീട്. സോറി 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 ഇതാണ് കേട്ടോ. ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്ന വീട് ഇതാണ്. ഇതിൽ അപ്വേർഡ്സാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്, അവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഡിലേ ആവണതിൻ്റെ ഏക കാരണമെന്ന് പറയുന്നത് കാലാവസ്ഥയാണ് കേട്ടോ. കാരണം ഇന്ന് കോളേജിലോട്ട് പോകുന്ന ദിവസം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച്, പക്ഷേ കോളേജിലോട്ട് പോയത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. കാരണം മുപ്പത്തിരണ്ട് മി മുപ്പത്തിരണ്ട് മിനിറ്റ് നടക്കണമെന്നതിനും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ കുട ഇല്ലാത്തത് കൊണ്ട് ആകെ ഒരു ഇത് ഇവിടുത്തെ മഴയെന്ന് വെച്ചാൽ ഒരിക്കലും ഉറച്ച് പെയ്യത്തില്ല കേട്ടോ. ഈ നമ്മളെ ഈ യു കെയിലെ മഴയെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലത്തെ പെരുമഴയൊന്നുമല്ല, ഭയങ്കര പൊടിഞ്ഞ മഴ. അതിൻ്റെ കൂടെ വരണമെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാമോ, ഈ തരം ഈ കാറ്റ് കാറ്റ് ഭയങ്കര കാറ്റാണ് ഇവിടെ. അതാണ് ഒരു പ്രോബ്ലം. അപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം വന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് നോക്കിയില്ല, ഒരു ഫൈവ് ഫോർ ഓ ക്ലോക്ക് ആകുമ്പോൾ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഫോർ ഓ ക്ലോക്ക് ആകുമ്പോൾ നാട്ടിലൊക്കെ ഒരു ഒമ്പത് മണിയൊക്കെ അടുപ്പിച്ചാണ് കേട്ടോ. എനിക്ക് എക്സാക്ട് എത്രയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഇപ്പോൾ പോകുന്നത് വെച്ചാൽ എനിക്ക് പാല് വാങ്ങണം കേട്ടോ. ഇവിടെ പാല് വാങ്ങുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത്. പല ഷോപ്പിലും പല റേറ്റാണ്. ഇപ്പം മറ്റേ ഷോപ്പിൻ്റെ ഫുൾ നെയിം ഞാൻ അടുത്തൊരു വീഡിയോയിലേ പറയുന്നുള്ളൂ കേട്ടോ. എനിക്ക് അധികമായിട്ടൊന്നും മനസ്സിലാവുന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ വൺ സ്റ്റോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രോസ് ചെയ്യുന്ന സമയത്ത് കയ്യും തലയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കണ്ട് ഈ ഒരു ബട്ടണിലേക്ക് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വെയിറ്റ് എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു റെഡിഷ് കളർ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ള ഇതാണ് റെഡ് എന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ്. ഇപ്പം ഇപ്പം ആ ഒരു ടൈമിൽ അവിടെ ഗ്രീൻ ആവുന്ന സമയത്ത് നമുക്ക് അവിടെ ക്രോസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ വെയിറ്റിംഗ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലത്തെ കൈയും തലയൊക്കെ കാണിച്ച് അങ്ങോട്ടൊന്നും ഓടേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു ഗ്രീൻ കളർ കാ ഒരു ബസ്സാണ്. ഇവിടുത്തെ ഏറ്റവും ചീപ്പസ്റ്റ് ബസ് ഇതാണ്. പക്ഷെ ഞാൻ ഇതുവരെ ബസ്സിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. എത്ര രൂപയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവർ പറയണത് ടു പൗണ്ട് എന്നാണ് ഈ ഒരു പച്ച കളർ ബസ്സിന് ഇവിടെ ടു പൗണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും സിഗ്നൽ. അപ്പോൾ നമുക്ക് ഗ്രീൻ സിഗ്നൽ കത്തിയിട്ടുണ്ട്. നമുക്ക് യാത്ര കാരണം ഇത്രയും സേഫ്റ്റി ഡി ഡിസ്റ്റൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കയ്യും തലയൊക്കെ ഇട്ട് ഓടേണ്ടി വരും അങ്ങോട്ടൊന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ. കണ്ടോ, അവർ വഴി വഴിയായിട്ട് ഇട്ടിരിക്കുന്നുണ്ട് കാറുകൾ. ആ ഒരു സൈഡിലും കാറൊക്കെ വഴി വഴിയായിട്ട് ഇട്ടിരിക്കണം. അത്രയ്ക്കും റെസ്പെക്റ്റാണ് ഇവിടുത്തെ ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ പല പല വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ പറഞ്ഞേക്കാം. നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് ഫോർ പോയിൻറ്റ് സെവൻറ്റി ആണ് കേട്ടോ. അപ്പോൾ ഫോർ പൗണ്ട് സെവൻറ്റി പെന്നീസ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫോർ പൗണ്ടിലൊരു കറക്റ്റ് ഫോർ പൗണ്ട് കൊടുത്താലും നമുക്ക് സാധനം കിട്ടത്തില്ല. ബാക്കി സെവൻറ്റി അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതേപോലെ എല്ലാത്തിലുള്ള ഡിജിറ്റിൽ വൺ പോയിൻറ്റ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നതിൽ ആ ഒരു ട്വൻറ്റി ഫൈവ് കൊടുത്തേ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ മെജോറിറ്റി ആൾക്കാർ ചെയ്യണത് എന്തെന്ന് വെച്ചാൽ ഈ കാർഡ് പേയ്മെൻറ്റാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ടു പോയിൻറ്റ് ട്വൻറ്റി. അപ്പോൾ ഈ ട്വൻറ്റി പെന്നി നമ്മൾ കൊടുത്തേ പറ്റത്തുള്ളൂ.
അപ്പോൾ നമ്മൾ ഈ ട്വൻറ്റി ഈ ടു പോയിൻറ്റ് ട്വൻറ്റിക്ക് വരെ നമ്മൾ ത്രീ പൗണ്ട് കൊടുത്താൽ ബാക്കി എമൗണ്ട് നമ്മൾ ഈ ചില്ലറ പോലെയാണ്. അപ്പോൾ അത് ഭയങ്കര പാടാണ്. ഇവിടുത്തെ ഏറ്റവും വില കൂടിയൊരു സാധനം ഞാൻ പറഞ്ഞുതരാം. ഈ ഉള്ളിയിൽ ഈ ഉള്ളി ഉണ്ടല്ലോ, അതിലേറ്റവും ചെറു ഉള്ളി ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. അതെല്ലാം ഇന്ത്യയിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പം ഇന്ത്യൻ പർട്ടിക്കുലർ ഇന്ത്യ മാത്രം വരുന്ന ഫോക്കസ് ചെയ്യുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇത് ഇത് വന്നിട്ട് വൈൻ വൈൻ സെക്ഷനാണ് കേട്ടോ. ഇതിൽ നമുക്കറിയാം നയൻ പോയിൻറ്റ് നയൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തൊള്ളായിരം രൂപയാണ് കേട്ടോ. എന്നാൽ ഒരു പൗണ്ട് നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പം ഒരു തൊള്ളായിരം രൂപ അടുപ്പിച്ചുണ്ട് ആ ഒരു സാധനം നാട്ടിൽ. പിന്നെ നാട്ടിലെ വില വെച്ച് ഇവിടെ കമ്പയർ ചെയ്യരുത്, ഒരു കാരണവശാലും നമുക്കൊന്നും വാങ്ങിച്ച് തിന്നാൻ പറ്റത്തില്ല കേട്ടോ. അതൊരു പ്രോബ്ലമാണ്. പിന്നെ ഇതൊക്കെ ഫ്രോസൺ ടൈപ്പാണ്. ഫ്രോസൺ ഫുഡ് എഴുതിയിട്ടുണ്ട്. ഫ്രോസൺ ഫുഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കൊണ്ടുപോവുക, വീട്ടിൽ കൊണ്ടുവന്ന് ചൂടാക്കുക. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും വില നിങ്ങൾ നോക്കി നാട്ടിലായിട്ട് കമ്പയർ ചെയ്യരുത്. കമ്പയർ ചെയ്താൽ നമുക്ക് പട്ടിണി കിടക്കേണ്ടി വരും കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ മിൽക്ക് സെക്ഷനാണ് കേട്ടോ. ചെറിയ ചെറിയ മിൽക്കാണെങ്കിൽ നയൻറ്റി പിൻ, അത് കഴിഞ്ഞിട്ട് വലുതൊക്കെ ആണെങ്കിൽ ഒരു വൺ പോയിൻറ്റ് എയ്റ്റി. പിന്നെ ഇവിടെ ഹോൾ മിൽക്കുണ്ട്, ഒരു ബ്ലൂ കളർ ഹോൾ മിൽക്കും മറ്റേന്ന് വെച്ചാൽ സെമി ടൈപ്പാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ ചെറുതെടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് നമുക്ക് തിരിച്ച് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അറേഞ്ച് ആണ്, വെൽ മാനേർഡാണ്. അത് വേറൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, അടുത്ത് വന്നിട്ട് ബ്രെഡ് സെക്ഷനാണ്. വൺ പോയിൻറ്റ് നയൻ പൗണ്ട്സ് കേട്ടോ. ബ്രെഡ് സെക്ഷൻ ടു പൗണ്ടിൻ്റെ ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഇച്ചിരി കൂടെ നമ്മുടെ കമ്പനി കൂടിയതാണെന്ന് തോന്നുന്നു, നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. നോർമൽ ഇതിൽ ബ്രെഡിൽ നല്ലത് ഒരു ഇതൊക്കെ നല്ലതാണ്, റോസ്റ്റ് ചെയ്യാനൊക്കെ ബെറ്ററാണ്. കുക്കീസ് ഉണ്ട്. കുക്കീസ് അല്ല, ഇതൊരു ഒരു ബ്രെഡ് പോലെ തന്നെ, കുക്കീസ് അല്ല. ഇതും നയൻറ്റി ഫൈവ് പെനീസ്. അപ്പോൾ ഈ പെന്നീസ് എന്നൊക്കെ പറയുമ്പോൾ ചില്ലറാണ്. അപ്പോൾ ആ ചില്ലറ പൊക്കി നടക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് എന്തെന്ന് ചെയ്യുക, കാർഡ് പേയ്മെൻ്റ് ആണ്. ഇവിടെ എല്ലാവരും ചെയ്യുന്ന കാർഡ് പേയ്മെൻ്റ് ആണ്. ഈ ലിക്വിഡ് ക്യാഷ് ഇവിടെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ. പിന്നെ നമ്മളുടെ എഗ്ഗ് സെക്ഷനാണ് ഇത്. എഗ്ഗിൽ വന്നിട്ട് സിക്സ് പൗണ്ടാണ് കേട്ടോ. സിക്സ് പൗണ്ടാണ് എഗ്ഗ്. ഇതിൽ വന്നിട്ട് ഓൾമോസ്റ്റ് എത്ര എണ്ണം ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഇത് ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. ഇത്രയൊന്നും ഞാൻ വാങ്ങത്തില്ല കേട്ടോ, ഇതൊന്ന് കുറേ ദിവസം നിൽക്കും. അതുമാത്രമല്ല അറുന്നൂറ് രൂപയാണ് നാട്ടിൽ കേട്ടോ. ഇതൊരു ചെറിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇനി ഡീറ്റെയിൽ വീഡിയോ തൊട്ട് പുറകെ വരുന്നുണ്ട്. ഇത് മാത്രമല്ല, വൺ സ്റ്റോപ്പ് മാത്രമല്ല, വേറെ പല ഷോപ്സിനും പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് രസകരം വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം ഞാനൊരു പാലൊക്കെ ഒന്ന് വാങ്ങിച്ചോട്ടെ. ബാക്കി നമ്മൾ റോഡ് ടൂറൊക്കെ പോകുന്നുണ്ട്, ഈ സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.